ശക്തമായ മഴയിൽ വീടിന് സമീപത്തെ ആറിന്റെ ഭിത്തിയിടിഞ്ഞ് വീട് അപകടാവസ്ഥയിലായ വിഷയത്തിൽ അടിയന്തര നടപടിയുണ്ടാകാത്തതിൽ പ്രതിഷേധിച്ച് ഒരു കുടുംബം. കാഞ്ചിയാർ വില്ലേജ് ഓഫീസിന് മുമ്പിൽ കുടുംബം പ്രതിഷേധിച്ചു. കാഞ്ചിയാർ കക്കാട്ടുകട മാണിക്യത്തിനാൽ ജോമോനും ഭാര്യയും പ്രായമായ അമ്മയും കുട്ടികളുമാണ് വില്ലേജ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധം നടത്തിവരുന്നത്.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലാണ് കാഞ്ചിയാർ കക്കാട്ടുകടയിൽ താമസിക്കുന്ന ജോമോന്റെ വീടിന് സമീപത്തെ ആറ്റിൽ വെള്ളമുയരുകയും ശക്തമായ വെള്ളപ്പാച്ചിലിൽ വീടിന് സമീപത്തെ ആറിന്റെ സംരക്ഷണ ഭിത്തി ഇടിയുകയും ചെയ്തത്. ഇതോടെ ഇതുവഴിയുള്ള സഞ്ചാരം തടസ്സപ്പെട്ടിരുന്നു. ആ സമയം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അധികൃതർ, വില്ലേജ് ഓഫീസ് അധികൃതർ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു. സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. എന്നാൽ തുടർന്ന് മഴ ശക്തമാകുകയും വെള്ളപ്പാച്ചിലിൽ ബാക്കിയുള്ള ഭാഗം കൂടി ഇടിഞ്ഞു പോവുകയും ചെയ്തു. ഇതോടെയാണ് ജോമോന്റെ വീടിന് അപകട ഭീഷണി ഉണ്ടായത്. ഇനിയൊരു മണ്ണിടിച്ചിൽ കൂടി ഉണ്ടായാൽ വീട് പൂർണ്ണമായും തകരുന്ന സാഹചര്യത്തിലേക്ക് എത്തും. വിഷയത്തിൽ മറ്റു നടപടികളൊന്നും അടിയന്തരമായി ഉണ്ടാകാതെ വന്നതോടെയാണ് വീട്ടുകാർ കാഞ്ചിയാർ വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധവും സമരവുമായി എത്തിയത്. ജോമോനും ഭാര്യയും കുട്ടികളും പ്രായമായ മാതാവും ഒരുമിച്ചെത്തിയാണ് പ്രതിഷേധം നടത്തിയത്.
പ്രതിഷേധമായിട്ട് വരാൻ കാരണം ഞങ്ങളുടെ വീടിൻ്റെ സൈഡ് മുഴുവൻ ഇടിഞ്ഞ് വെള്ളത്തിലേക്ക് പോവുകയും ഞങ്ങളുടെ വീട് അപകടാവസ്ഥയിൽ നിൽക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംഭവം ഉണ്ടായിട്ട് ഇതുവരെ ആൾ ആൾക്കാരും വന്ന് അന്വേഷിക്കുകയോ വർക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് സംരക്ഷണം വേണം.
രോഗിയായ അമ്മയെന്ന് പറയാം.
അതിനുവേണ്ടിയാണ് ഞങ്ങളിവിടെ ഈ അടുത്തൊരു മഴയോളം വന്നു കഴിഞ്ഞാൽ വീടിടിഞ്ഞ് വെള്ളത്തിൽ പോകുന്നൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ ഒരു പ്രതിഷേധമായിട്ട് വന്നിരിക്കുന്നത്.
ഈ സമയം കാഞ്ചിയാർ വില്ലേജ് ഓഫീസിൽ വില്ലേജ് ഓഫീസറില്ലായിരുന്നു. വിഷയം മാധ്യമ വാർത്തയായതോടെ വില്ലേജ് ഓഫീസർ സ്ഥലത്തെത്തി അടിയന്തര നടപടികളിലേക്ക് നീങ്ങി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിലാണ് ഇവർ താമസിക്കുന്നത്. ഇവരുടെ വീടിന് സമീപത്തുകൂടി കടന്നുപോകുന്ന തോടിനു കുറുകെ പാലം നിർമ്മാണം നടന്നു വരികയാണ്. ഇത് മന്ദഗതിയിലുമാണ് പുരോഗമിക്കുന്നത്. ഇതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയ വേളയിലാണ് ഈ ആറ്റിലൂടെ ഒഴുകിയ വെള്ളം ഗതിമാറി ഒഴുകി തങ്ങളുടെ വീടിന് അപകട ഭീഷണി ആയതെന്ന് കുടുംബം പറയുന്നു.
രോഗിയായ ഒരു വിധവയായ ഒരു സ്ത്രീയാണ് ഞാൻ. നാല് മൂന്ന് കുഞ്ഞു കൊച്ചുങ്ങളും എൻ്റെ മകനും മകളുമുണ്ട്. എനിക്ക് ഒരു അവസ്ഥയിലും അവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ഇതിനൊരു പരിഹാരം കണ്ടെത്താതെ ഞങ്ങൾ ഇവിടുന്ന് മാറിയില്ല. പഞ്ചായത്തിലും വില്ലേജിലും പിന്നെ പഞ്ചായത്ത് മെമ്പർമാരോടും റോഷിയാസത്തിനോടും എല്ലാം ഞങ്ങൾ സൂചിപ്പിക്കുകയും ഇതിന് വന്ന് ഓട്ടോ എടുക്കുകയും പോവുകയും ഇന്ന് കെട്ടിത്തരാം, അല്ലെ ഫണ്ടില്ല, അല്ലെങ്കിൽ ഫണ്ടാകും ഉടനെ കെട്ടിത്തരാൻ തരാമെന്ന് പറഞ്ഞ് ഞങ്ങളെ കബളിപ്പിച്ച് കബളിപ്പിച്ച് ഇത്രയാക്കി. ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്ന പ്രശ്നമേ ഇല്ല.
വീട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തി സന്ദർശനം നടത്തി. ആദ്യഘട്ടത്തിൽ മണ്ണിടിഞ്ഞ ഭാഗത്ത് സമീപത്തുനിന്ന് മണ്ണ് മാന്തി യന്ത്രമുപയോഗിച്ച് കല്ലും മറ്റുമിട്ട് താൽക്കാലികമായി മണ്ണിടിയാതിരിക്കാനുള്ള സംവിധാനമൊരുക്കാമെന്ന് പറഞ്ഞു. എന്നാൽ നടപടിയാവാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് കുടുംബം പറയുന്നത്. ഈ പ്രദേശത്ത് ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൽക്കെട്ടിനുള്ള നടപടികൾക്കുള്ള അന്തിമ തീരുമാനമായെങ്കിലും പണികൾ ആരംഭിക്കാൻ വൈകുകയാണ്. News bureau, Kattappana.